ഹായ് ഫ്രണ്ട്സ്, ബയോമെട്രിക്കിനുള്ള അപ്പോയിൻമെൻറ്റ് എങ്ങനെയാണ് എടുക്കുക എന്നുള്ള വീഡിയോക്ക് താഴെ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. ഒരുപാട് പേർക്ക് സഹൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയുന്നില്ല. അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് അറിയുന്നില്ല. കാരണം സഹൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ മൊബൈൽ ഐഡിയിലേക്കാണ് അതിൻ്റെ വെരിഫിക്കേഷൻ പോകുന്നത്. നേരത്തെ നമ്മൾ സിവിൽ ID number അടിച്ചു കൊടുത്ത് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് മാനുവലായിട്ട് അടിച്ചു കൊടുക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ സഹൽ ആപ്ലിക്കേഷനിൽ നമ്മുടെ സിവിൽ ID number അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ മൊബൈൽ ഐഡിയിലേക്ക് ഒരു വെരിഫിക്കേഷൻ പോവുകയാണ്. ആ വെരിഫിക്കേഷൻ നമ്മളവിടെ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കിവിടെ സഹൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ ഒരുപാട് പേർക്ക് അതൊരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് സഹൽ ആപ്ലിക്കേഷൻ മൊബൈൽ ID ഉപയോഗിച്ച് നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കുക അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യുക എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് കാണുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇത് അറിയുന്ന കാര്യമായിരിക്കും. നിങ്ങൾ അറിയുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യുക. അറിയാത്ത ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ വീഡിയോ മറ്റവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പല വീഡിയോകളും ഞാൻ ഇതിൽ ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്യാറില്ല. ഈ അടുത്ത് മാത്രമാണ് ടിക്ടോക്കിൽ അത്തരത്തിലുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഈ ടിക്ടോക്കിൻ്റെ ബയോയിൽ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് കിടക്കുന്നുണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ ചാനലിലേക്ക് എത്തും. അവിടെ ഒരുപാട് നിങ്ങളുടെ സംശയങ്ങൾക്ക് സൊല്യൂഷൻ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ ഇതുവരെ കാണാത്തവരാണെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സഹൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് നമ്മൾ പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ ചെന്നിട്ട് sahal App എന്ന് സെർച്ച് ചെയ്യുക. ശേഷം അത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു ഇൻ്റർഫേസാണ് ഇവിടെ ലഭിക്കുന്നത്. അതിൽ ഫസ്റ്റിൽ കാണുന്ന കോളത്തിൽ നമ്മളുടെ സിവിൽ ID അടിച്ചു കൊടുക്കുക. സിവിൽ ID അടിച്ചു കൊടുത്തതിന് ശേഷം ആ ബോക്സിലൊന്ന് ടിക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം താഴെയുള്ള ആ നീല ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തസ്ജീൽ ദുഖൂൽ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ രണ്ടാമത്തെ ഒരു പേജിലേക്ക് വരും. ഇവിടെ നിങ്ങളുടെ മൊബൈൽ ഐഡിയിലേക്കുള്ളൊരു ലിങ്കാണ്. ഫസ്റ്റ് കാണുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങളുടെ മൊബൈൽ ഐഡിയിലേക്ക് പോകും. മൊബൈൽ ഐഡിയിലെ പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ട് മൊബൈൽ ID open ചെയ്യുക. മൊബൈൽ ID open ആയതിനു ശേഷം ഏറ്റവും താഴെ സെൻറ്ററിലുള്ള ഓതൻറ്റിക്കേറ്റ് ആൻഡ് സൈൻ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് സഹൽ ആപ്ലിക്കേഷൻ്റെ ഓതൻറ്റിക്കേഷൻ വന്നിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഓതൻറ്റിക്കേറ്റ് എന്നുള്ള നീല ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങളുടെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെ ഓതൻറ്റിക്കേഷൻ സക്സസ്ഫുൾ എന്ന് കാണിക്കും. ഇനി ഓക്കെ അടിക്കുക. നേരെ ബാക്കിലോട്ട് വരിക. ശേഷം നമ്മളുടെ സഹൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ആകുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറാണ്. ഇനി നിങ്ങൾക്ക് സഹൽ ആപ്ലിക്കേഷനിലെ എല്ലാ സേവനങ്ങളും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ട്രാവൽ ബാൻ, അതുപോലെ തന്നെ ബയോമെട്രിക്കിനുള്ള അപ്പോയിൻമെൻറ്റ്, അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സഹൽ ആപ്ലിക്കേഷനിലൂടെ ചെയ്യാനായിട്ട് സാധിക്കും. വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.